ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് ബ്യൂട്ടി ടിപ്പൊന്നും ഇല്ല കേട്ടോ. ഇന്ന് സുപ്പ് കള്ളത്തരം കളിക്കുകയാണ്. ഇന്ന് എനിക്ക് അടുക്കളയിൽ കയറാൻ വയ്യ കേട്ടോ. ഞാൻ ഇന്ന് 4 പാഴ്സൽ വാങ്ങിക്കുകയാണ്. നമ്മുടെ അണ്ണനെ വിളിച്ച് ഞാൻ പറയും, എനിക്ക് ഇന്ന് അടുക്കളയിൽ കയറാൻ വയ്യ, എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് തായോന്ന്. വേണ്ട, അടി വാങ്ങിക്കണ്ട കേട്ടോ, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വെക്കാം അല്ലേ. അപ്പോഴേ ചോദിക്കും, നിനക്ക് എന്താടി, എന്താ മടിയാണോ അടുക്കളയിൽ കയറാനേ, വെക്കാൻ വയ്യേ, പിന്നെ നിന്നെ എന്തിനാ ഞാൻ കൊണ്ടുവന്നേ എന്നൊക്കെ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് തിരിച്ച് ആൻസർ പറയും. അതുകൊണ്ട് വേണ്ട കേട്ടോ, നമുക്ക് എന്തെങ്കിലും കഞ്ഞിയോ വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം ഉച്ചയ്ക്ക് കേട്ടോ. എന്നാലും ഇന്ന് ഇച്ചിരി ഒരു കള്ളത്തരം ഉണ്ട് എനിക്ക്. എനിക്കറിയത്തില്ല, ഞാൻ അറിയാതെ തന്നെ എനിക്ക് എന്തോ ഒരു കള്ളത്തരമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇന്ന് കള്ളത്തരമാണല്ലോ സുപ്പൂന്. അപ്പോഴേ ഇന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോഴേ ഈ കുഞ്ഞുവാവ ഇവിടെ കളിക്കുന്ന കുറച്ച് ഒരു രണ്ട് മൂന്നല്ല കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട ഇടയ്ക്കിടയ്ക്ക് ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോകുമ്പോഴുണ്ടല്ലോ, എന്താ കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങൾ വാങ്ങിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ട കൊച്ചു കൊച്ചു ഐറ്റങ്ങൾ കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. എത്രയോ വർഷങ്ങളായതാണെന്നറിയാം അതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് എത്രയോ വർഷങ്ങളായി. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഞാൻ എടുത്ത് നോക്കും. അപ്പോഴാദ്യത്തെ ഡോൾഫിൻ കുട്ടിയെ കാണിക്കാൻ കണ്ടോ, എൻ്റെ കളിപ്പാട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതുണ്ടല്ലോ ഞാൻ പാത്ത് വെച്ചേക്ക്, ഏതെങ്കിലും കൊച്ചു പിള്ളേർ വന്ന് അടിച്ചുകൊണ്ട് പോകും കേട്ടോ. അതിനിത് ഞാൻ പാത്തെടുത്ത് വെച്ചേക്കും. എനിക്ക് പിന്നെ കളിക്കാൻ കിട്ടത്തില്ല, സത്യമല്ലേ. അവരടിച്ചുകൊണ്ട് പോയാൽ പിന്നെ എനിക്കിവിടെ കളിക്കണ്ടേ. അപ്പോഴ് ഞാൻ ഇതെടുത്ത് പാത്ത് വെച്ചേക്കും. ഇന്നിപ്പം തപ്പിയെടുത്താൽ നിങ്ങളെ കാണിക്കാൻ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. എവിടെയോ നമ്മൾ ഈ എന്താ അമ്പലത്തിലൊക്കെ പോകുമ്പോഴേ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കിട്ടുന്ന കേട്ടോ. ഭയങ്കര ഇഷ്ടം എനിക്കിത് കേട്ടോ. നല്ല രസമാണ്, കൊച്ചു പിള്ളേരെ കളിപ്പിക്കാൻ നല്ലതാട്ടോ. ഈ ബോൾ ഇങ്ങനെ കിടന്ന് കറങ്ങും, നല്ല രസമാണ് അത് കേട്ടോ. അന്നേരം അവിടെ കൈ ഇങ്ങനെ താഴെ കണ്ടോ, നിങ്ങൾ കണ്ടോ? നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം, അല്ലെങ്കിൽ കാണിച്ചു തരണം. നല്ല രസമുണ്ട് കേട്ടോ അവിടെ കൈ താഴുന്നത്. ഈ ഇത് കറങ്ങി കഴിയുമ്പോൾ അവിടെ കൈ ഇങ്ങനെ താഴും. കൈയല്ലേ ഇത്? ആന്നു, കൈയാണല്ലോ. ഇതേ നല്ലോണം കറങ്ങി കൈയൊക്കെ താത്ത് കാണിച്ചണം കേട്ടോ. കണ്ടോ, എൻ്റെ കൊച്ചു മിടുക്കിയാണല്ലോ. ആ അവക്ക് നീന്താനും എത്ര വർഷമായതാണെന്നറിയോ ഞാൻ ദേ ഇപ്പോഴും ഇതൊക്കെ സൂക്ഷിക്കും. എൻ്റെ മക്കളും പിന്നെ പന്നലാക്കി കളയത്തില്ല ഇതേപോലുള്ള സംഭവങ്ങൾ. ഇതൊന്ന് കേട്ടോ, ഇതൊന്ന് കേട്ടോ, ഗുഡ് ഗേൾ കേട്ടോ അല്ലേ? അവിടെ നമ്മൾ പറഞ്ഞതെല്ലാം അനുസരിച്ച് അത് ചെയ്ത് കാണിച്ചു. ഭയങ്കര ഇഷ്ടം എനിക്ക് കേട്ടോ. ഞാൻ പാത്ത് വെച്ചേക്ക് ഒരിടത്ത്, ഞാൻ പറഞ്ഞു തരത്തില്ല എവിടാന്ന്. പിന്നെ ഇതിപ്പം 2-3 വർഷമായെന്ന് തോന്നുന്നു, പഴനി യാത്രയ്ക്ക് പോയപ്പോൾ ഒരു ഹോട്ടലിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ അവിടെ ഒത്തിരി സാധനങ്ങൾ ഇതേപോലെ ഇരുന്നു കേട്ടോ. അങ്ങനെ വാങ്ങിച്ചതാ ഈ ചിന്നുക്കുട്ടി. എങ്ങനെയാന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ഇങ്ങനെയാ ചെയ്യുന്നത്. ഈ വാലെ തട്ടി കൊടുക്കുമ്പോൾ അവൾ ഇങ്ങനെ ഇരുന്ന് അനങ്ങും കേട്ടോ. നല്ല രസമാണ്. എന്ത് തടിയാണെന്ന് തോന്നുന്നു ഇത് സംഭവം കേട്ടോ. എൻ്റെ 100 രൂപ എങ്ങാണ്ട ഇങ്ങനെ അനങ്ങിക്കൊണ്ടേ ഇരിക്കും. ഇതൊക്കെ നമുക്കൊരു കൗതുകമായിട്ട് തോന്നില്ലേ? ഇങ്ങനെ ഇരുന്ന് അനങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. ഈ വാലെ തട്ടിയാൽ മതി. ഈ വാലെ തട്ടിയാൽ അവൾ ഇങ്ങനെ അനങ്ങും. വാലെ തട്ടി കൊടുക്കണം, വെറുതെ ഇരുന്ന് അവൾ അനങ്ങും ഇല്ല. ഇങ്ങനെ തട്ടിക്കൊണ്ടിരുന്നാൽ അവൾ. എന്തൊരു ബുദ്ധിയാ മനുഷ്യർക്ക് കേട്ടോ. വാലും എല്ലാം തടിയാണ് സംഭവം കേട്ടോ. വാലൊക്കെ തടി വെച്ച് എന്തോ ചെയ്ത് വെച്ചേക്കുകയാണ്. നിന്നെ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ കറക്കി നോക്കിയിട്ടില്ല ഇതുവരെ. അവൾ കറങ്ങത്തില്ല, അവള് കറങ്ങത്തില്ല. വേറെ എന്തൊക്കെയോ ഇരിപ്പുണ്ട് കേട്ടോ, എല്ലാം തപ്പി നോക്കണം. ഷോക്കേഴ്സിൽ ഞാൻ പാത്ത് വെച്ചേക്കും ഇതൊക്കെ. അപ്പോൾ ഇവളെ ഇഷ്ടമായോ എന്ന് പറയണം. ഇത് 2-3 വർഷമായതാന്ന് തോന്നുന്നു, പഴനി യാത്രയ്ക്ക് പോയപ്പോൾ നമ്മൾ വാങ്ങിച്ചതാണ്. എനിക്കിങ്ങനെയൊക്കെയുള്ള കിളികളെ, എനിക്ക് ഈ നമ്മുടെ ചിന്നു ഇവിടെ വരുമല്ലോ, അവളെ ഇങ്ങനെ ഓർമ്മിച്ചാൽ ഞാൻ ഇതൊക്കെ വാങ്ങിക്കുന്നത്, ഈ കിളികളെയൊക്കെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ ചിന്നുക്കുട്ടി, ഇവിടെ പേര് ചിന്നു എന്നാട്ടോ, ഞാൻ ചിന്നു എന്നായിട്ടേക്കുന്നത്. പിന്നെ ഈ സരസ്വതി ദേവി വായിക്കുന്നതാണ്. ഇപ്പോഴും എനിക്കിത് വീണയാണോ വയലിനാണോ എന്ന് സംശയ. സത്യം ഈ പൊട്ടിക്കളിക്കൊന്നും അറിയത്തില്ല സത്യം. നിങ്ങൾക്കിത് എന്തായിട്ട് തോന്നുന്നു? ഇങ്ങനല്ലേ വീണ വായിക്കുന്നത്? ഇങ്ങനെ മടിയിലോട്ട് വെച്ചിട്ട് ഇങ്ങനാണോ? ടിങ് ടിങ് ടിങ്. ദേ ഈ മൂന്ന് ഈ ഇതിവിടെ ഉണ്ടല്ലോ നൂലുണ്ട് കേട്ടോ, ഇങ്ങനെ അതാണോ അതോ ഇങ്ങനെ മടി വെക്കുന്നത്? രണ്ടാണോ രണ്ടും ഒന്നാണോ എനിക്കറിയത്തില്ല കേട്ടോ. ദേ ഇങ്ങനെ വെച്ചല്ലേ, ഇങ്ങനെ ഇവിടോട്ട് വെച്ച് സാരി ഗ മ പ ത നി സ എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇങ്ങനെയുണ്ട് മടി വെച്ച് നമ്മുടെ സരസ്വതി ദേവിയോ ഒക്കെ ഇങ്ങനെ അതും കേട്ടോ. ഇത് രണ്ടും രണ്ടാണോ രണ്ടും ഒന്നാണോ ആകെ കൺഫ്യൂഷനാണ് എനിക്ക്. എന്തായാലും ഈ സരസ്വതി ദേവി വായിക്കുന്നതാണ് ഇത് കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ ഇതിനകത്ത് താളമൊക്കെ പിടിക്കാറുണ്ട് ചില സമയത്ത് കേട്ടോ. കേട്ടോ, ഇതും എത്രയോ വർഷങ്ങൾ, ഒരുപാട് വർഷങ്ങളായി. എനിക്കൊന്ന് ഗുരുവായൂരെന്നെങ്ങാണ്ട് വാങ്ങിച്ചതാണ് ഇത് കേട്ടോ. ഇത് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുകയാണ് കേട്ടോ. ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല.
ഇതിങ്ങനെ സുപ്പു ഇരുന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ വായിക്കാറുണ്ട് കേട്ടോ. ഇത് കങ്കൂസാണെന്ന് തോന്നുന്നു ഇവിടെ. അപ്പോൾ ഇനിയുണ്ട്. പിന്നെ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഒരു പുതിയ അറിവ് എനിക്ക് കിട്ടി, മൊബൈൽ വഴി യൂട്യൂബ് വഴി എനിക്ക് കിട്ടിയത്. എനിക്കറിയത്തേ ഇല്ലായിരുന്നു. പക്ഷേ ഉണ്ട് സംഭവം ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എവിടെയോ പാത്ത് വെച്ചിട്ടുണ്ട് ഇതുപോലെ. എന്താണെന്നറിയോ? ഓടക്കുഴൽ. ഓടക്കുഴൽ നമ്മളെ വീടുകളിൽ നമ്മൾ വെക്കുന്നത് പോസിറ്റീവ് എനർജി കിട്ടുമെന്ന് കേട്ടോ. എനിക്ക് പുതിയ അറിവ് സത്യമായിട്ട് ഇതുവരെ ആരും എനിക്കത് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോഴാ അഥവാ ഓടക്കുഴൽ വീടുകളിൽ ഇല്ലാത്തവരെ തീർച്ചയായിട്ടും ഗുരുവായൂരൊക്കെ പോകുമ്പം ഒരു ഓടക്കുഴലൊക്കെ വാങ്ങിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ എനിക്കൊരു പുതിയ അറിവ് എന്തായാലും നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അത് കൃഷ്ണൻ ഓടക്കുഴലും പിടിച്ചാണല്ലോ നമുക്കിവിടെ നമ്മുടെ കൃഷ്ണൻ അവിടെ നിൽക്കുന്നത്. പിന്നെ ഇനിയിപ്പം വേറൊരു ഓടക്കുഴൽ കൊടുക്കേണ്ട കാര്യമില്ല. എന്നാലും നമുക്കത് അതിനടുത്തെടുത്ത് വെക്കാം അല്ലേ. നമുക്ക് എന്തായാലും പുതിയൊരു അറിവ് കിട്ടിയതല്ലേ, എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് എനർജി കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നമുക്കിവിടെ ഇരിപ്പുണ്ട് ഓടക്കുഴൽ. ഞാൻ എവിടുന്നോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കതറിയത്തില്ല, അതിൻ്റെ എനിക്കറിയത്തില്ല അത് വായിക്കാനൊന്നും. നമ്മളിങ്ങനെ ഓടക്കുഴൽ വായിക്കുമ്പോൾ വേറെ എന്തൊക്കെയോ ശബ്ദങ്ങളായി പോകും. അത് പഠിക്കണമല്ലോ. അപ്പോൾ കേട്ടോ, പുതിയൊരു അറിവ് അറിയാവുന്നവരെന്നോട് ക്ഷമിച്ചേക്കണം. എനിക്കിപ്പം പുതിയതായിട്ട് കിട്ടിയ അറിവാണ് കേട്ടോ. ഓടക്കുഴൽ വീടുകളിൽ വെച്ചാൽ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുമെന്നുള്ളത് കേട്ടോ. പിന്നെ എന്താ, പിന്നെ നമ്മളിവിടെ വെക്കുന്നുണ്ടല്ലോ വെള്ളമെടുത്ത് എന്താ മൺകുടമോ മൺപാത്രമോ അല്ലെങ്കിൽ ഓടുരുളിയോ, അപ്പോൾ അതിനകത്ത് നിറച്ചും വെള്ളം വെച്ചിട്ട് പുഷ്പങ്ങൾ, വെള്ള നമുക്ക് തെറ്റിയുണ്ട്, തുളസിയുണ്ട്, ശംഖുപുഷ്പമുണ്ട്, ഇതെല്ലാം ഇട്ട് വെച്ചാൽ അത് നമുക്കൊരു പോസിറ്റീവ് എനർജി. ഇതെല്ലാം വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം, വിശ്വാസമുള്ളവരോട് മാത്രമാണ് ഞാൻ പറയുന്നത്. പിന്നെ അല്ലാതെ വിശ്വാസം ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ കേട്ടോ. അപ്പോഴത് ഞാൻ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാവുമായിരിക്കാം അല്ലേ, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോഴേ ഇന്ന് നമ്മളിവിടെ വെക്കുന്നുണ്ട്. ദേ രാവിലെ നമ്മൾ വെച്ചിട്ടുണ്ട് ഇവിടെ. അത് കണ്ട് പണ്ട് കാലങ്ങളിലെ ചില വീടുകളിൽ ഇപ്പോഴും കേട്ടോ, നമ്മുടെ സരസുവിൻ്റെ കുടുംബ വീട്ടിൽ ഇപ്പോഴും കിണ്ടിക്കകത്തും അല്ലെങ്കിൽ ഒരു മൊന്തയ്ക്കകത്തെങ്കിലും നമ്മൾ ചെല്ലുമ്പോൾ അവിടെ വെള്ളം ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പണ്ടുള്ള അപ്പൂപ്പന്മാരൊക്കെ ഉള്ള വീടുകളിലൊക്കെ അവരെ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴും ആ കിണ്ടിയിലെ വെള്ളം എടുത്ത് കാല് കഴുകിയിട്ടേ വീട്ടിലോട്ട് കയറത്തുള്ളായിരുന്നു. പക്ഷെ ആ ഒരു എന്താ സാഹചര്യമൊക്കെ നമുക്കും വന്നിരുന്നു ആ കോവിഡ് സമയത്ത്. ഓർമ്മയുണ്ടോ? പുറത്ത് പോയിട്ട് കാലും കൈയും മുഖവും എല്ലാം കഴുകിയിട്ടേ നമ്മൾ അകത്ത് കയറിയിരുന്നുള്ളൂ കേട്ടോ.
അന്ന് ആ സമയത്ത് നമ്മളും അങ്ങനെ ചെയ്തിരുന്നല്ലേ. ഇപ്പോഴും ഉണ്ട്, ചില തറവാടുകളിലൊക്കെ ഉണ്ട്. ചില തറവാടുകളൊക്കെ ഉണ്ടല്ലോ. എന്താ ബ്രാഹ്മിൻസിൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. കിണ്ടിയിലൊക്കെ വെള്ളം എടുത്ത് വെച്ച് പുറത്ത് പോയിട്ട് വരുമ്പോൾ കാല് കഴുകി അകത്ത് കയറുന്ന അല്ലേ. അതൊക്കെ നല്ലൊരു ആചാരം കേട്ടോ, എനിക്കിഷ്ടമാണ് അതൊക്കെ കേട്ടോ. പിന്നെന്താണ് പോസിറ്റീവ് എനർജി കിട്ടുന്നത്? ഉപ്പുകല്ല് നമ്മുടെ വീടുകളിൽ വെക്കുന്നതും പോസിറ്റീവ് എനർജി കിട്ടി. അത് ഹാളിലാണ് വെക്കേണ്ടത് കേട്ടോ. ഹാളിലാണ് അത് വെക്കേണ്ടത് ഉപ്പുകല്ല്. പിന്നെ അത് മാറ്റി കൊടുക്കണം കേട്ടോ. എന്നും അങ്ങനെ വെച്ചേക്കാൻ ഒക്കത്തില്ല, അതൊക്കെ നമ്മളിങ്ങനെ മാറ്റി കൊടുക്കണം. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഹോട്ടലുകളിലെ ചില ഷോപ്പുകളിലൊക്കെ നമ്മൾ ചെന്നാൽ വെള്ളത്തിനകത്ത് നാരങ്ങ ഇട്ട് വെച്ചേക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലോ. അപ്പോഴതും ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. എന്തോ കൂടുമാത്രമാണ് അതും കേട്ടോ. ഞാനതും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്യും, അതും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം. ഇതൊക്കെ എനിക്ക് വിശ്വാസം കേട്ടോ. നമുക്ക് വിശ്വാസം ഇല്ലാത്തതായിട്ടൊന്നുമില്ല ഈ ലോകത്തെല്ലാം, എനിക്ക് വിശ്വാസമാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ ഒത്തിരി ഒത്തിരി ഉണ്ട് കേട്ടോ. അതിൻ്റെ പുറകെ പോയാൽ പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ പോകണം. എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഐറ്റങ്ങളൊക്കെ ഞാൻ ഇവിടെ ചെയ്യാറുണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞു ബുദ്ധിയിൽ തോന്നുന്നതൊക്കെ ഞാനിവിടെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, വൈകിട്ടൊക്കെ നമുക്കിപ്പം പശുക്കളൊന്നുമില്ലല്ലോ നമ്മുടെ വീടുകളിൽ. അപ്പോൾ ചാണകം നമുക്ക് കിട്ടത്തില്ല. പക്ഷെ അതിന് പകരം നമുക്ക് മഞ്ഞൾ വെള്ളം തളിക്കാം കേട്ടോ. എന്നും നിലവിളക്ക് കൊളുത്തുന്നതിന് മുന്നേ നമ്മൾ വെള്ളം വൈകിട്ടും രാവിലെയും വൈകിട്ടും ഒക്കെ നമ്മൾ വിളക്കിൻ്റെ മുന്നിൽ വെള്ളം വെക്കത്തില്ലേ. അപ്പോഴാ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞളെടുത്ത് കലക്കി നമ്മുടെ വീടിന് ഇങ്ങനെ കേട്ടോ കുടയുന്നതും നല്ലതാണ്. നമ്മുടെ കൈ വെച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇലകളോ ഒക്കെ കിട്ടുമല്ലോ, മാവിലയോ എന്തെങ്കിലും വെച്ചിങ്ങനെ തളിക്കുന്നത് നല്ലതാണ്. അതും നല്ല പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. മഹാലക്ഷ്മിയൊക്കെ പിന്നെ വീട്ടിലൊരു മഹാലക്ഷ്മി ഉണ്ടെങ്കിൽ പിന്നെ പുറത്തുനിന്നൊരു മഹാലക്ഷ്മി എടുക്കേണ്ട കാര്യമുണ്ടോ? നമ്മളൊക്കെ ഇങ്ങനെ മഹാലക്ഷ്മിയായിട്ട് ഇരിക്കുക നമ്മുടെ വീടുകളിൽ. പിന്നെ ഇടയ്ക്ക് നമ്മൾ കരിങ്കാളിയൊക്കെ ആവും ചില സമയത്ത്. നമുക്ക് ഇഷ്ടമില്ലാത്തതൊക്കെ ചെയ്യാൻ കരിങ്കാളിയാവും നമ്മൾ. അപ്പോൾ ഞാനതാ ചോദിക്കുന്നത്, ഇനിയിപ്പോൾ ഞാനിവിടെ ഉള്ളപ്പം വേറെ മഹാലക്ഷ്മി കയറി വരണോ? വേണ്ട, ഈ സുപ്പ് മാത്രം മതി ഇവിടെ മഹാലക്ഷ്മിയായിട്ട്. ഞാൻ ഇവിടെ കുത്തിയിരിക്കുമല്ലേ സിറ്റ് ഔട്ടിൽ കേട്ടോ. പക്ഷെ അതും നല്ലതാണ് കേട്ടോ, മഞ്ഞൾ വെള്ളം തളിക്കുന്നതും നല്ലതാണ്. പിന്നെ വൈകിട്ട് ഇപ്പം നമുക്ക് എന്താ ഓൺലൈനിലൊക്കെ ഒരുപാട് എന്താ പുകയ്ക്കുന്ന സംഭവങ്ങൾ അതൊക്കെ നമുക്ക് ചില തിരിയും അതിൻ്റെ പൊടികളും ഒക്കെ കിട്ടുമല്ലോ. അതൊക്കെ വാങ്ങിച്ച് വൈകിട്ടൊക്കെ പുകയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. ചിലരെല്ലാ മുറികളിലെല്ലായിടത്തും കൊണ്ടുപോയി രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും പുകയ്ക്കും, അതും നല്ലതാണ്. പിന്നെ രാവിലെ നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ മീനൊക്കെ എടുക്കുന്നതിന് മുന്നേ രാവിലെ എന്തായാലും രാത്രി നമ്മൾ നീറ്റാക്കി വെച്ചിട്ടാണല്ലോ നമ്മൾ കിടന്നുറങ്ങാൻ പോണേ, അല്ലേ? അടി വാങ്ങിക്കും. അടുക്കള വൃത്തിയാക്കാതെ പോയി കിടന്നുറങ്ങിയാൽ കൂർക്കം വലിച്ചാൽ ഞാൻ അടിക്കും കേട്ടോ. അപ്പോൾ രാത്രി കഴിച്ചതിൻ്റെ ബാക്കിയുള്ളതെടുത്ത് എവിടെയെങ്കിലും പാട്ടയ്ക്കകത്ത് വെച്ച് അടച്ച് വെക്കുകയോ, അല്ലെങ്കിൽ രാത്രി നമുക്ക് പുറത്തിറങ്ങാൻ വയ്യ, കുറുവാ സംഘം, അതുകൊണ്ട് രാത്രി പുറത്തിറങ്ങണ്ട. എന്തേലും നമുക്കുണ്ടല്ലോ, എന്താ പാത്രങ്ങൾ കാണൂല, അതിനകത്ത് അടച്ച് വെച്ചിട്ട് പാത്രം എല്ലാം കഴുകിയിട്ട് വേണം പോയി കിടന്നുറങ്ങാൻ. തുടച്ച് ഒക്കെ വൃത്തിയാക്കിയിട്ട് വേണം പോയി കിടന്നുറങ്ങാൻ, അല്ലെങ്കിൽ അടി വാങ്ങിക്കും കേട്ടോ. അപ്പോഴതൊക്കെ നല്ല ഒരു വീട്ടമ്മയുടെ നല്ല ലക്ഷണങ്ങളാണ് കേട്ടോ. അപ്പോൾ അന്നേരം ഈ രാവിലെ നമ്മൾ ഉണർന്ന് വരുമ്പോൾ നമുക്ക് നല്ല, നമ്മുടെ അടുക്കളയിൽ കയറുമ്പോൾ നല്ലൊരു സുഖമാണ്, നമുക്കൊരു നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോഴ് നമ്മൾ രാവിലെയല്ലേ, രാവിലെ കുളിച്ചിട്ടാണെങ്കിൽ കുളിച്ചിട്ട്, അല്ലെങ്കിൽ കാലും കയ്യും കഴുകിയിട്ടാണെങ്കിൽ, അങ്ങനെ ചിലർക്കൊന്നും രാവിലെയൊന്നും കുളിക്കാനൊന്നും ഒക്കത്തില്ലല്ലോ കേട്ടോ. അപ്പോൾ രാവിലെ വരുമ്പോൾ ഒരു ഇതേപോലെ ഞാൻ പറഞ്ഞ ഇങ്ങനെ പുകയ്ക്കുന്ന തിരിയുണ്ടല്ലോ, അതൊക്കെ അങ്ങ് പുകച്ച് വെച്ചിട്ട് ചേട്ടന്മാർക്ക് ഓരോ ചായയൊക്കെ ഇട്ട് കൊണ്ട് കൊടുത്താൽ അവർക്കും അത് കഴിക്കാനൊരു ഒരു എന്താ ഒരു ഇത് കിട്ടും കേട്ടോ. നമ്മളും ഐശ്വര്യത്തോടെ ചെന്ന് ഒരു ഗ്ലാസ് ചായ അങ്ങോട്ട് കൊടുത്താൽ അവർക്ക് നമ്മുടെ അടുത്തും സ്നേഹം തോന്നും. അതോ കൂതറ പിടിച്ചാന്നോ കൊണ്ടുപോയി കൊടുക്കുന്നത്? ഒന്നുമില്ല, നല്ല ഇതായിട്ടാണ് നമ്മൾ കൊണ്ടു കൊടുക്കുന്നത്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല സ്ത്രീകളുടെ ലക്ഷണമാണ് പറയുന്നത്, മഹാലക്ഷ്മിമാരുടെ ലക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. രാവിലെ ചേട്ടന്മാർ കട്ടിലൊക്കെ കിടക്കുവാണെങ്കിൽ ശരി തന്നെ പിടിച്ച് തറയിലിട്ടിട്ട് ആ ബെഡ്ഷീറ്റ് പിന്നെ എന്താ വിരിച്ചിട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിയേക്കാവും, ഇല്ലെങ്കിൽ അടി വാങ്ങിക്കും കേട്ടോ. അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് പിന്നെ പിറ്റേന്ന് അന്ന് രാത്രി വരെ അങ്ങനെ കിടക്കുക അല്ല. നമ്മുടെ മക്കളാണേലും അല്ലെങ്കിൽ മക്കളുടെ വേണമെങ്കിൽ നമുക്കും കുടഞ്ഞിട്ടൊക്കെ കൊടുക്കാം. കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ ഇത്തിരി വലുതാണെങ്കിൽ നല്ല ചെയ്തില്ലെങ്കിൽ നല്ല അടി കൊടുക്കണം. നല്ല അടി കൊടുത്തിട്ട് പറയണം മര്യാദയ്ക്ക് ബെഡ്ഷീറ്റ് കുടഞ്ഞിട്ടിട്ട് ഇറങ്ങി വരാമെന്ന് കേട്ടോ. അതൊക്കെ നല്ല ശീലങ്ങളാണ് കേട്ടോ. ഒരു വീടിൻ്റെ ഐശ്വര്യങ്ങളാണ് അതൊക്കെ അല്ലേ? അപ്പോഴതൊക്കെ ചെയ്യണം. നല്ല മിടുക്കി കൊച്ചുങ്ങളെ, നല്ല വീട്ടമ്മമാരിങ്ങനെയൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ രാത്രിയിൽ തൂക്കരുത്, അതൊക്കെ നമ്മുടെ അമ്മൂമ്മമാർ പണ്ടുള്ളവർ പറഞ്ഞു തരുന്നതല്ലേ. അതൊക്കെ എന്താ ശകുന ഒരു പന്ന ഒരു ലക്ഷണങ്ങളാട്ടോ. രാത്രിയിൽ നമ്മൾ തൂക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ വിളക്ക് കത്തിക്കുന്ന കൊളുത്തുന്നതിന് മുന്നേ നമ്മൾ തൂത്തുവാരി എല്ലാം ചെയ്തിട്ടില്ല നമ്മൾ സന്ധ്യാദീപം കൊളുത്തുന്നത്. പിന്നെ നാമം ചെല്ലുന്നത് ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മുടെ വീടുകളിൽ മക്കളെയും കൂടെ അതൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ.
പിന്നെ എന്താണ് നല്ല കൊച്ചുങ്ങളുടെ സ്വഭാവം? കുറേയൊക്കെയൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഇനിയിപ്പം നിങ്ങൾ നോക്കിയും കണ്ടും ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം, നമ്മുടെ വീടിന് കൊള്ളാം, നമ്മുടെ വീട്ടിലുള്ളവർക്ക് കൊള്ളാം, എല്ലാവർക്കും കൊള്ളാം കേട്ടോ. നല്ലതെന്ന് പറയാൻ ഇച്ചിരി പാടാണ്, ചീത്തയാണെന്ന് പറയാൻ പെട്ടെന്ന് നമുക്ക് അല്ലേ ആവും. അപ്പോൾ നല്ല കുടുംബിനികൾ അങ്ങനെയൊക്കെയാട്ടോ. ഈ കുടുംബിനി പിന്നെ എനിക്കൊക്കും വയ്യാതെ വന്നാൽ പിന്നെ നമ്മൾ കിടന്നു പോരെ കേട്ടോ. അത് സാരമില്ല, അതൊക്കെ ദൈവത്തിനറിയാം, നമുക്ക് വയ്യാത്തത് കൊണ്ടാ ചെയ്യാൻ പറ്റാത്തത് എന്നൊക്കെ. പണ്ടൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ, എഴുന്നേൽക്കുമ്പോൾ ഭർത്താവിൻ്റെ കാല് തൊട്ട് തൊഴുതിട്ടൊക്കെ എഴുന്നേക്കാവൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത് ചെയ്യുന്നില്ലെങ്കിലും നമ്മൾ നേരെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിക്കുന്നത് അവർക്ക് വേണ്ടിയല്ലേ, നമ്മുടെ മക്കൾക്കും നമ്മുടെ ചേട്ടന്മാർക്കും നമ്മുടെ എല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ ഈ പ്രാർത്ഥനയും അല്ലേ. നമ്മൾ ദൈവത്തോട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സഹോദരങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി നമ്മളെ ഒന്ന് ഒരു പ്രാവശ്യം പോലും ഒന്ന് കാണാത്തവർക്ക്, രോഗികൾക്കായിട്ടും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവരും അല്ലേ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഒരു നല്ല കാര്യമാണ് കേട്ടോ. അപ്പോഴ് കുഞ്ഞൊരു കുടുംബിനി അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ പ്രാർത്ഥനയിൽ എല്ലാവരും ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേന്ന് ഞാൻ പ്രാർത്ഥിക്കത്തുള്ളൂ കേട്ടോ. പിന്നെന്താണ്, ഇത്രയൊക്കെ മതി. ഒത്തിരി ആയാൽ ഒരുപാട്, ഇപ്പം തന്നെ നമ്മുടെ വീഡിയോ ഒരുപാട് കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നാളെ എന്തെങ്കിലും സൂത്രമായിട്ടൊക്കെ ഞാൻ വരാം കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇന്നെന്താ, എന്നും നമ്മൾ ടിപ്പും അടുക്കള കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമുക്ക് കുറച്ച് പിന്നെ എന്താ നിങ്ങളോട് പറയാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കാണത്തില്ലേ, അതൊക്കെയാണ് ഷെയർ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും എന്നാലും കേട്ടോ. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.